ഇറാൻ ഇസ്രായേൽ യുദ്ധം വളരെയധികം രക്തരൂക്ഷിതമായ നിലയിൽ മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നാം ഉള്ളത്. യുദ്ധം അതിൻ്റെ പീക്ക് പോയിന്റിൽ എത്തി നിൽക്കുകയാണ്. ഇസ്രായേൽ എന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിൻ്റെ ലക്ഷ്യം സാമ്പത്തികമാണ്. ഇറാൻ എന്ന തീർത്തും പരമോന്നത രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രദേശത്ത് നിലകൊള്ളുന്ന എണ്ണ ഖനന കേന്ദ്രങ്ങൾ അടക്കമുള്ള നാച്ചുറൽ റിസോഴ്സ്, പ്രകൃതി വിഭവങ്ങൾ ഊറ്റിയെടുക്കുക, അത് തട്ടിയെടുക്കുക എന്ന വലിയ ലക്ഷ്യമാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിനുള്ളത്. ഫലസ്തീൻ എന്ന തീർത്തും നിലാലംബരും നിദ്രാഹീനരും നിരായുധരുമായ രാജ്യത്തിനെതിരെ ആക്രമണം അഴിച്ചുവിടുന്നതിന് മുമ്പ് തന്നെ, അവരെ ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ ഫലസ്തീൻ്റെ പല പ്രദേശങ്ങളും വലിയ കോർപ്പറേറ്റുകൾക്ക്, കുത്തക മുതലാളിമാർക്ക് എണ്ണ ഖനനത്തിന് വേണ്ടി ഇസ്രായേൽ വിറ്റഴിച്ചിരുന്നുവെന്നാണ്. എന്നാലോചിച്ചു നോക്കണം. ഞാൻ എൻ്റെ ഉടമസ്ഥതയിൽ അല്ലാത്ത മറ്റൊരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലേക്ക് കടന്നു വന്ന് അതിലുള്ള വൃക്ഷങ്ങളും പ്രകൃതി വിഭവങ്ങളും മറ്റൊരാൾക്ക് കച്ചവടം ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ലാഭവിഹിതം ഞാൻ സ്വീകരിച്ചാൽ എത്രത്തോളം ധാർഷ്ട്യമാണത്. തീർത്തും പരമോന്നത രാജ്യം ഇറാൻ. ആ രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രദേശത്തേക്ക് ആണവ ആയുധം സംരക്ഷിച്ചിട്ടുണ്ട്, സൂക്ഷിച്ചിട്ടുണ്ട് എന്ന തീർത്തും എല്ലാ അർത്ഥത്തിലും ആണവ ആയുധം സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രാജ്യത്തിലേക്ക് അതിക്രമിച്ചു കയറുന്നു, ആക്രമണം അഴിച്ചുവിടുന്നു. എത്രമേൽ ധാർഷ്ട്യമാണ്, എത്രമേൽ അഹങ്കാരത്തിന്റെ മനോഭാവമാണ് ഇസ്രായേൽ എന്ന രാജ്യം. നാളിതുവരെ ലോക ചരിത്രം പഠിച്ചവരെല്ലാം ഇസ്രായേൽ എന്ന രാജ്യത്തെ സംബന്ധിച്ചു പറഞ്ഞത് ലോകത്തെമ്മാടി രാജ്യം എന്നാണ്. ഇന്നിപ്പോൾ ഇന്ന് രാവിലത്തെ വാർത്ത പ്രകാരം അമേരിക്ക കൂടി യുദ്ധത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇത്രയും ദിവസം ഞങ്ങൾ പ്രത്യക്ഷമായൊരു യുദ്ധത്തിന് ഇറങ്ങുന്നില്ല എന്ന പരസ്യ പ്രസ്താവന നടത്തിയെങ്കിലും പരോക്ഷമായി അവർ യുദ്ധത്തിന്റെ അണിയറയിൽ അവർ പ്രവർത്തിച്ചിരുന്നുവെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇസ്രായേലിന് ആയുധം കൊടുത്തും അവരെ ഇറാൻ എന്ന രാജ്യത്തെ ജനങ്ങളടക്കം അടിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കി കൊടുത്തുവെന്നത് മറ്റൊരു യാഥാർത്ഥ്യം കൂടിയാണ്. വാസ്തവത്തിൽ ഇതിൻ്റെയൊക്കെ ലക്ഷ്യമെന്താണ്? ലോകത്തെ ഏറ്റവും വലിയ പ്രബല രാജ്യമായ അമേരിക്ക എന്ന രാജ്യത്തിന്റെ ശത്രു രാജ്യമാണ് ഇറാൻ.
ലോകത്തെ പ്രബല രാജ്യമായ അമേരിക്ക എന്ന രാജ്യത്തിന്റെ ഒത്താശയോടെ അതിന്റെ പിന്തുണയോടെ നിലനിൽക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. അമേരിക്ക എന്ന രാജ്യത്തിന്റെ ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ എന്ന രാജ്യം അമേരിക്കയുടെ വേട്ടപ്പട്ടിയാണ്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ഉള്ളകത്തിൽ അകത്തളത്തിൽ തങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നാച്ചുറൽ റിസോഴ്സ് ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് കൈവശപ്പെടുത്താൻ വേണ്ടി ഈ വേട്ടപ്പട്ടി അങ്ങ് പറഞ്ഞു വിടും. എന്നിട്ട് പിന്നെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ആ രാജ്യത്തെ ജനങ്ങളെ പൊറുതിമുട്ടിച്ച് തങ്ങൾക്ക് എന്തൊക്കെ അവിടുന്ന് അപഹരിക്കാൻ കഴിയുമോ അതെല്ലാം അപഹരിക്കുന്ന ഒരു ശൈലിയാണ് നാളിതുവരെ അമേരിക്ക സ്വീകരിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന വേട്ടപ്പട്ടിയാണ് ഇസ്രായേൽ. ഈ യുദ്ധത്തിന്റെ മറവിൽ തന്നെ ഇറാന്റെ പേരിൽ ഭീതി വളർത്തിയിട്ട് മിഡിൽ ഈസ്റ്റിൽ കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധ കച്ചവടമാണ് ഇതിനോടകം തന്നെ അമേരിക്ക നടത്തിയിട്ടുള്ളത്. ഇറാൻ എന്ന രാജ്യം എല്ലാ അർത്ഥത്തിലും ആണവശക്തിയായി വളർന്നിരിക്കുന്നതുകൊണ്ട് മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെ അത് പറഞ്ഞ് പേടിപ്പെടുത്തി ഭയപ്പെടുത്തി ഭീതിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു. ഏത് സമയത്ത് വേണമെങ്കിലും ഇറാന്റെ അറ്റാക്ക്, ഇറാന്റെ ആക്രമണം നിങ്ങൾക്കെതിരെയും ഉണ്ടായേക്കാമെന്ന തരത്തിലുള്ള ഭീതി പടർത്തി ഇതിനോടകം തന്നെ കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധങ്ങളാണ് അവർ കച്ചവടം നടത്തിയത്. എന്തു തന്നെയായാലും ഇറാൻ എന്ന രാജ്യത്തിനെതിരെയുള്ള ഇസ്രായേലിന്റെ ഈ ആക്രമണം അത് ആത്മഹത്യാപരമായ ഒരു നീക്കമായിരുന്നു എന്ന് പറയാതെ വയ്യ. ഇറാനെ സംബന്ധിച്ചിടത്തോളം നാളിതുവരെ നാം ചരിത്രം നാം പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം യുദ്ധ നൈപുണ്യമുള്ള യുദ്ധതന്ത്രമുള്ള ഒരു രാജ്യമാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ പോലും അള്ളാഹുവിന്റെ റസൂൽ ശത്രുക്കളെ പ്രതിരോധിക്കാൻ വേണ്ടി ഇറാൻകാരാക സ്വഹാബാക്കളുടെ യുദ്ധതന്ത്രങ്ങൾ ആശ്രയിച്ചിരുന്നു, സ്വീകരിച്ചിരുന്നു. ചരിത്രത്തിൽ നമുക്ക് കാണാം. ഖന്ദഖ് യുദ്ധമുണ്ടാകുമ്പോൾ, അഹ്സാബ് യുദ്ധമെന്നും ഖന്ദഖ് യുദ്ധത്തിന് പേരുണ്ടല്ലോ. അഹ്സാബ് യുദ്ധമുണ്ടാകുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വഹാബത്തിനെയൊക്കെ കൂട്ടി നിർത്തിയിട്ട് പറഞ്ഞു, സ്വഹാബത്തെ, ശത്രുക്കൾ നമ്മളെ ആക്രമിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്, പ്രതിരോധിക്കാൻ എന്താണ് മാർഗമെന്ന് പരസ്പരം സ്വഹാബത്തിനോട് ചർച്ച ചെയ്ത് വിഷയത്തിൽ ഒരു പോംവഴി കണ്ടെത്താൻ വേണ്ടി വിഷയം ഇങ്ങനെ ആരാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടത്തിലൊരു സ്വഹാബി പറഞ്ഞു, നബിയെ, നമുക്കൊരു കിടങ്ങ് കുഴിക്കാം. വലിയൊരു കിടങ്ങ് കുഴിച്ചു കഴിഞ്ഞാൽ ശത്രുവിന്റെ കുതിരപ്പടയാളികളെ അവിടെ വെച്ച് പ്രതിരോധിക്കാൻ നമുക്ക് കഴിയും. അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് അവർക്ക് വരാൻ സാധ്യമാവുകയില്ല. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു നീക്കം നടത്താമെന്ന് ഒരു സ്വഹാബി വര്യൻ അങ്ങനെ ഒരു നിർദ്ദേശം വയ്ക്കുകയാണ്. ആ സ്വഹാബിയുടെ പേരാണ് സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു. കിടങ്ങു കുഴിക്കുക എന്ന യുദ്ധതന്ത്രം അത് അറബികളുടേതായിരുന്നില്ല, അത് പേർഷ്യക്കാരുടേതായിരുന്നു. ഇറാൻകാരനായ ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ആണ് ഈ വിഷയം ഇങ്ങനെ ഒരു നിർദ്ദേശം നബിതങ്ങളുടെ മുമ്പിൽ വച്ചത് എന്നാണ്.
ഞാൻ പറഞ്ഞു വന്നത്, ഇന്നിപ്പോൾ ഇസ്രായേൽ, അമേരിക്ക എന്നീ രാജ്യങ്ങൾ ലോകത്തിന്റെ മേൽ കുതിര കയറി അധിനിവേശ മനോഭാവത്തോടെ എല്ലാ പരമാധികാര പരമോന്നത രാജ്യങ്ങളിലേക്കും അവർ അതിക്രമിച്ചു കയറുമ്പോൾ ഒരു പരിധിവരെ ഞാനും നിങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഓരോ വ്യക്തികളും അതിന് ഉത്തരവാദികളാണ്. കാരണം അവർക്കെതിരെ ഒരു ചെറുത്തുനിൽപ്പിന്റെ സമരം യഥാർത്ഥമായ രീതിയിൽ നടത്താൻ ഞാനും നിങ്ങളും ഇതേവരെ സന്നദ്ധരായിട്ടില്ല. ഇതേവരെ ഞാനും നിങ്ങളും സന്നദ്ധരായിട്ടില്ല. അവർക്കെതിരെയുള്ള സമരമുഖത്ത് കൃത്യമായി ചുവട് വെച്ച് നീങ്ങാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടില്ല എന്നത് വസ്തുതയാണ്. സയണിസത്തിനെതിരെ, അമേരിക്ക എന്ന ലോക പോലീസ് ചമയുന്ന രാജ്യത്തിന്റെ അധിനിവേശത്തിനെതിരെ, അവരുടെ അക്രമത്തിനെതിരെ, അവരുടെ അനീതിക്കെതിരെ നിലപാട് സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യ സ്നേഹിക്കും അണിനിരക്കാവുന്ന, അണിചേരാവുന്ന സമരമുഖമാണ് ബഹിഷ്കരണം എന്നുള്ളത്. ബഹിഷ്കരണം, ബഹിഷ്കരണ രാഷ്ട്രീയത്തിന് സ്വാതന്ത്ര്യ ദേശീയ സ്വാതന്ത്ര്യ സമര ചരിത്രത്തോളം പഴക്കമുണ്ട്, അത്രത്തോളം ചരിത്ര പ്രാധാന്യമുണ്ട്. ബഹിഷ്കരിക്കാൻ നമുക്ക് കഴിഞ്ഞു അവരുടെ ഉൽപ്പന്നങ്ങൾ. നമ്മൾ ഒരുപാട് മുദ്രാവാക്യങ്ങൾ ഫലസ്തീൻ അനുകൂലമായി വിളിച്ചു, ഇസ്രായേലിന് പ്രതികൂലമായി വിളിച്ചു. മുദ്രാവാക്യമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ, എല്ലാ നിലക്കും തളർന്ന് സമ്മേളനമൊക്കെ നടത്തി വീട്ടിലേക്ക് പോകുമ്പോൾ ഇച്ചിരി ദാഹം മാറ്റാൻ വേണ്ടി നാം വാങ്ങിച്ചു കുടിക്കുന്ന പാനീയങ്ങളേതാ? ഒന്നാം നമ്പർ അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെയൊക്കെ ഉൽപ്പന്നങ്ങളാണ് നാം മേടിച്ചു കുടിക്കുക. വീട്ടിലേക്ക് പോകുമ്പോഴോ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു കൂടി ലേസും മേടിച്ചു കുടിക്കും. അഥവാ ഇസ്രായേലിന്റെ ഉൽപ്പന്നമെന്ന് വളരെയധികം കൃത്യമായി പറയാൻ കഴിയുന്ന അത്തരം ഉൽപ്പന്നങ്ങൾ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കും. അനുകൂലമായി സമരമൊക്കെ ചെയ്ത് ഇസ്രായേലിന്റെ നരാധമന്മാർക്കെതിരെ പ്രതികൂലമായ സമരമുറകളിൽ നാം പങ്കെടുത്തുകൊണ്ട് ഫലസ്തീൻ മക്കളെ കൊന്നെടുക്കാൻ, ലോകത്തെ നിരപരാധികളെ കൊന്നു തള്ളാൻ വേണ്ടി പൈസ സ്പോൺസർ ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളും വീട്ടിലേക്ക് പോകുന്നത്. നിക് നെയ്മർ എന്ന് പറയുന്ന ഗ്രന്ഥകാരൻ, അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥമുണ്ട്, ഫലസ്തീൻ വിമോചന പോരാട്ടവും ബഹിഷ്കരണ സിദ്ധാന്തവും എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ബഹിഷ്കരണം കൊണ്ട് രണ്ട് സമീപനങ്ങളാണ് കൈവരുക. ബഹിഷ്കരണം രണ്ട് സമീപനങ്ങളാണ് മുന്നോട്ട് വയ്ക്കുക. ഒന്നാമതായി ഇസ്രായേൽ നരാധമന്മാർക്കെതിരെ സമ്മർദ്ദം ചെലുത്തലാണ്. നിങ്ങൾ ആക്രമണം അവസാനിപ്പിക്കണം, നിങ്ങൾ അനീതി അവസാനിപ്പിക്കണം, ആക്രമണപരമായ അത്തരം സമീപനങ്ങളിൽ നിന്നും നിങ്ങൾ രാജിയാകണമെന്ന് നാം ഉറക്കെ പ്രസ്താവിച്ചുകൊണ്ട് അവരെ സമ്മർദ്ദപ്പെടുത്തലാണ് ഒന്നാമതായി ബഹിഷ്കരണത്തിന്റെ ലക്ഷ്യം. രണ്ടാമതായി ഫലസ്തീൻ ജനതയോട് ഐക്യപ്പെടലാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, യുദ്ധം ഒരിക്കലും മനുഷ്യരാശിക്ക് ഒരു നേട്ടവും ചെയ്തു കൊടുത്തിട്ടില്ല. കോട്ടങ്ങളും നഷ്ടങ്ങളുടെയും കഥകൾ മാത്രമാണ്. കുറെ ആളുകൾ അനാഥരാകും, കുറെ പൊന്നോമന മക്കൾ അനാഥരാകും, കുറെ സഹോദരന്മാരുടെ സഹോദരിമാരുടെ ജീവൻ പൊലിയും.
കുറെ സഹോദരിമാർ കുറെ സഹോദരിമാർ വിധവകളായി മാറുമെന്നല്ലാതെ യുദ്ധം ഒരു നേട്ടവും ഒരാൾക്കും, അതും സാധാരണക്കാരാണല്ലോ മരിച്ചു വീഴുന്നത്. രാജ്യനേതാക്കന്മാർ യുദ്ധം ആരംഭിച്ച് ഏതെങ്കിലും ബങ്കറുകളിലോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിലോ അവർ പോയി അഭയം പ്രാപിക്കും. പിന്നെ അവിടെ കിടന്ന് പൊറുതിമുട്ടുന്നത് വല്ലാത്ത യുദ്ധത്തിന്റെ ഭീതിതമായ സാഹചര്യങ്ങളിലേക്ക് വലിച്ചെറിയപ്പെടുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായ പൗരന്മാരാണ്, സാധാരണക്കാരായ പൗരന്മാരാണ്. അതുകൊണ്ട് യുദ്ധം നിലക്കട്ടെ, യുദ്ധത്തിന്റെ വെടിയൊച്ചകൾ നിലക്കട്ടെ, ഇരു രാജ്യങ്ങളിലും സമാധാനം പുലരട്ടെ, എല്ലാ നിലക്കും ജനങ്ങൾക്ക് സമാധാന അന്തരീക്ഷം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മളൊക്കെ ദുആയിരക്കുക, നമ്മളൊക്കെ ദുആയിരക്കുക. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ദുആയിരുന്നത് പോലെ റബ്ബി ജഅൽനി ഹാദാ ബലദൻ ആമിന, അല്ലാഹുവേ ഈ നാടിനെ നീ നിർഭയത്വമുള്ള നാടാക്കണേ അല്ലാഹുവെന്ന് മക്കയിൽ വെച്ച് ദുആയിരുന്നത് പോലെ ലോകൈകർക്ക് വേണ്ടി, ലോകത്ത് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ദുരിതം പേറുന്ന ഓരോരുത്തർക്കും വേണ്ടി നമ്മളൊക്കെ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മുടെ രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം ഇങ്ങനെ നിലനിൽക്കാൻ വേണ്ടിയും നമ്മൾ ദുആയിരക്കുക. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് സാന്ദർഭികമായി ദുആയിരക്കുകയാണ്.